Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് ഞണ്ടെങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നു എന്ന് നോക്കാം. വീഡിയോയിൽ പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഇനാബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഞണ്ട് എങ്ങനെ ഫ്രൈ ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ കുറച്ച് ഞണ്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഞണ്ട് ഉള്ളൂ. അത് നല്ലതുപോലെ വൃത്തിയിൽ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അത്യാവശ്യം വലിയൊരു ഉള്ളി അരിഞ്ഞത് ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അത് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് നല്ലതുപോലെ വാടണം. നല്ലതുപോലെ വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടി നമുക്ക് ഇതിനെ ഇളക്കി കൊടുക്കാം. ഇഞ്ചി പച്ചമുളകിൻ്റെ ഒക്കെ വെളുത്തുള്ളിയുടെയൊക്കെ ഈ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിൻ്റെ അകത്ത് കറി പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് മാത്രമേ ഇവിടെ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് നമുക്കിതിനെ ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുകയായിട്ട് ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി ഒന്ന് നല്ലതുപോലെ വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക.
ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉപ്പിട്ടില്ലായിരുന്നു. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നേരത്തെ ക്ലീൻ ചെയ്തിട്ട് വെച്ചിരിക്കുന്ന ഞണ്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഞണ്ടും ഈ മസാലയും കൂടി യോജിപ്പിക്കുന്ന വിധത്തിൽ ഒന്ന് നല്ലതുപോലെ ഇളക്കി വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിക്കാം. ഒരു 15 മിനിറ്റോളം വേവിച്ചതിന് ശേഷം നമുക്കൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഞണ്ടിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ വേറൊരു കളറായിരുന്നു, ഇപ്പോൾ ഒരു റെഡിഷ് അടിക്കുന്ന ഓറഞ്ച് അടിക്കുന്ന ഒരു കളറിലേക്ക് മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ ഒന്ന് നമുക്ക് തിളപ്പിച്ച് എടുക്കാം. ഇതായൊരു നല്ല തിള വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കുരുമുളക് പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. എരിവിനനുസരിച്ച് ഓരോരുത്തർ ചേർക്കുക. ഞണ്ട് നല്ല കുറച്ച് എരിവിൽ കഴിക്കുന്നതാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയുന്നത്. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലതുപോലെ ഒന്ന് ഓക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് ഒന്നുകൂടെ നല്ലതുപോലെ ഇളക്കി നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഞണ്ട് ഫ്രൈ ചെയ്യുന്നത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഞണ്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ആരും മറന്നു പോകരുത്. Thank you. അടുത്ത വീഡിയോയിൽ കാണാം.